ഹലോ, അപ്പോൾ പെട്ടെന്നൊരു തീരുമാനത്തിൽ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തിട്ട് നല്ല മഴയത്ത് പോവാണ്. എങ്കടാ ഒരു ചെറിയൊരു ട്രെയിൻ യാത്ര. അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് നേരെ ഹോട്ടലിൽ കയറിയിട്ട് പെറോട്ടയും മുട്ടക്കറിയും പിന്നെ അവന് വെള്ളയപ്പവും ഒക്കെ കഴിച്ചു കേട്ടോ. പക്ഷേ വലിയ വൃത്തിയൊന്നും ഉണ്ടായില്ല, വലിയ ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. ബൈ the by, നമ്മ അങ്ങനെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മളെ പോക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണല്ലോ. അതുകൊണ്ട് നമുക്ക് ആ സമയമായതുകൊണ്ടും ജനറൽ ടിക്കറ്റ് തന്നെ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ജനറൽ ടിക്കറ്റിൽ ഇടയ്ക്ക് പോവലും സീറ്റ് കിട്ടലൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം എന്തോ ഭാഗ്യവശത്തിന് ഞങ്ങൾക്ക് ടിക്കറ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ടിക്കറ്റല്ല, സീറ്റ് അധികം ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. എല്ലാം നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മളെ വെയിറ്റിംഗ് റൂമിൽ റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് മമ്മു നല്ല ഉറക്കം പിടിച്ചൊക്കെ വരുന്ന സമയമായിരുന്നു കേട്ടോ. പിന്നെ അമ്മ പുറത്തേക്ക് ഇറങ്ങിയിട്ടൊരു ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കൈ പിടിച്ച് ഇതാണ് ഇപ്പം ഇനി ലാസ്റ്റക്കത്തെ ട്രെയിൻ. ലാസ്റ്റക്കത്തെ ട്രെയിൻ എന്നല്ല, രാവിലെ ഉണ്ട് 9 മണി 10 മണിക്കാവും. അപ്പോൾ ഇവിടെ നമ്മൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ ഞാനും മിക്കു ജനറലും കയറിയിട്ട്. അപ്പോൾ ഞാൻ ബാഗും മമ്മൂനെയൊക്കെ കൂടി ഇട്ടിട്ട് ഇതിൽ കയറണം. അപ്പോൾ ഞാൻ വിചാരിച്ചു മോളെ ഇവിടെ വന്നിരുന്നു എന്ന് പറയുന്നു. ഒരാളും പറഞ്ഞില്ല കേട്ടോ. എല്ലാവരും കുറേ പേര് ഉറക്കത്തിലായിരുന്നു, കുറേ പേര് കണ്ണുറന്നിരിക്കണുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഞാൻ മമ്മൂനെ തോളിലിട്ടിട്ട് ഡോറിൻ്റെ സൈഡിലാണ് ഇരുന്നത് കേട്ടോ. ഈ പോപ്കോണൊക്കെ ഇടയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അടുത്ത സ്റ്റോപ്പിലായപ്പോൾ ഇങ്ങനൊരു സംഭവം കണ്ടു. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചത് എന്താ, നമ്മളാ ടോയ്ലറ്റ് ഉണ്ടല്ലോ, ആ ടോയ്ലറ്റിൽ നിന്നുള്ള വേസ്റ്റ് എടുക്കണം എന്നാണ്. പക്ഷെ അതല്ല, വെള്ളം നിറയ്ക്കണം എന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ ഞാൻ ചോദിച്ചപ്പോൾ. പക്ഷേ ഈ വെള്ളമൊന്നും ആരും ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു, കാരണം അത്രയും നല്ല സ്മെല്ലാണ് അവിടെ നിന്ന് വരുന്നത്. എന്തോ പെർഫ്യൂമിന് അത്രയും ഇത്രയും സ്മെല്ലുണ്ടാവില്ല. അങ്ങനെ എനിക്ക് പിന്നെ സീറ്റ് കിട്ടിയിട്ടാ. അവിടെ ട്രെയിനിൽ തന്നെ ജോലി ചെയ്യണവർ എനിക്ക് സീറ്റൊക്കെ സെറ്റാക്കി തന്ന്. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, നാളേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് ഇന്ന് തന്നെ എടുക്കാം, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സീറ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ പറയാണ് ഫോമൊക്കെ അവർ തന്ന് 8 മണിക്ക് അവർ എടുക്കുള്ളൂ എന്ന്. നമ്മൾ അവിടെ 6:30-ക്ക് എത്തിയേക്കണം. ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ടുള്ള ടൈമില്ല, കാരണം നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഫ്രഷ് ആവാ, കിടന്നുറങ്ങാന്നുള്ള മൈൻഡിന് കുറച്ച് നേരമെങ്കിലും. ഇനിയിപ്പോൾ റൂമൊക്കെ കണ്ടുപിടിക്കണം. റൂമും നമ്മൾ ബുക്ക് ചെയ്യേ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇപ്പം നേരെ നമ്മളിനി പുറത്തൊക്കെ എത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണ് ഇത്. നമ്മളെ മിഠായി തെരുവുണ്ടല്ലോ, ആ ഭാഗമാണ് കേട്ടോ. അപ്പം ഞാനും മമ്മും അവിടെ ഇരുന്ന് ഒരു സൈഡിലൊരു കടയുടെ സൈഡിലായിട്ട് ഇരുന്നിട്ട് ഈ ബാഗൊന്നും ഇട്ട് നടക്കൽ രക്ഷയില്ല മക്കളെ. പിന്നെ മമ്മു കരയണ എന്താണെന്ന് വെച്ചാൽ ഇക്കുവിൻ്റെ ഒപ്പം പോവാത്തതിനാണ്. അപ്പം ഞാൻ ബിസ്ക്കറ്റും എൻ്റെ കയ്യിലുണ്ടായിരുന്ന മിറിൻ്റെ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ കരച്ചിലൊക്കെ എങ്ങനെയൊക്കെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അപ്പത്തിന് ഇക്കുവിൻ്റെ കോള് വന്നിട്ടാ, റൂം സെറ്റായിട്ടുണ്ട് വേഗം പോന്നോളാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പം ദേ റൂമിലേക്ക് പോകണം. എങ്ങനെയെങ്കിലും ഒന്ന് റൂം എത്തിയാൽ മതി എന്നായിരുന്നു പിന്നത്തെ ചിന്താഗതി മുഴുവനും. അപ്പം അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് നമുക്ക് റൂം കിട്ടി. നമ്മളെ റൂമിൻ്റെ പേര് 103, നമ്പർ 103 ആയിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു റൂം തന്നെയായിരുന്നു. അധികം പൈസ ഒന്നും ആയില്ല, ഒരു 2000-ന് താഴെ വന്നിട്ടുള്ളൂ എത്ര വന്നു കഴിഞ്ഞാലും. അതിന് നല്ല ഒരു വാല്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടാ.
അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഫ്രഷായി. അതിൻ്റെ ഇടയിൽ ഇത്തിരി നേരം കിടന്നുറങ്ങി. മമ്മൂന്ന് നല്ല ഉറക്കമായി. ഇക്കുരുന്ന് പുലിവാൽ കല്യാണമൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പം നമ്മ വേഗം പിന്നെ എണീറ്റിട്ട് നമ്മ റെൻറ്റിന് വണ്ടി എടുക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി പോകണം. മമ്മൂനെ എടുത്തിട്ടില്ല, മമ്മ നല്ല ഉറക്കമല്ലേ. അപ്പം നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ്, നമുക്ക് വേഗം വണ്ടി എടുക്കാൻ പോരാ. പക്ഷേ എങ്കിലും കുറച്ച് സമയം അവിടെ കളയേണ്ട വന്ന് കുറച്ചൊന്ന് വട്ടം കറങ്ങേണ്ട വന്ന്. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വന്നു, ATM കാർഡൊക്കെ. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലത്തെ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് നേരെ പിന്നെ റഹ്മത്തേക്ക് പോയി. അതിൻ്റെ ഇടയിൽ നമ്മ റൂമിൽ ചെന്നപ്പം മമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. ഭയങ്കരമല്ല, ചെറുതായി കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റഹ്മത്തേക്ക് വന്നിട്ട് എന്തായാലും ഉച്ചക്കത്തെ ഭക്ഷണം അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബീഫ് ബിരിയാണിയും ഇക്കു ചിക്കൻ ബിരിയാണിയും ഓർഡർ ചെയ്തത്. സാധാരണ ഞാൻ ചിക്കൻ ബിരിയാണി തന്നെ ഓർഡർ ചെയ്യല്, പക്ഷേ ബീഫ് ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. ഭയങ്കര ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല കേട്ടോ. പിന്നെ തൊട്ടടുത്ത അവിടെ നിന്നൊരു ചട്ടിപ്പത്തിരിയും മേടിച്ചിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര പ്ലാനിങ് ആയിരുന്നു ഇവിടുന്ന് പോകുമ്പോൾ, ഇന്നോടത്ത് പോകണം ഇന്നോടത്ത് പോകണം എന്നൊക്കെ. പക്ഷേ കുറേ പ്ലാനിങ് ഒന്നും സത്യത്തിൽ നടന്നില്ല. എങ്കിലും ട്രിപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് മമ്മു 2 സ്റ്റെപ്പ് പോലും അങ്ങോട്ട് വെക്കണില്ല. കാരണം നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവില്ലേ, ജീപ്പ് എടുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതിൽ ഇവന് പോയില്ലെങ്കിൽ അവൻ വരൂല എന്നുള്ള സെറ്റപ്പിലായിരുന്നു. അങ്ങനെ അവനെയും കയറ്റി റൗണ്ടൊക്കെ അടിച്ച് എന്തോ 3 റൗണ്ടിന് 100 രൂപ എങ്ങാണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ സത്യം പറഞ്ഞൊരു മാള്, സാധാരണ ഒരു മാള് പോലെ, എന്നാലും എന്തെങ്കിലും ഒരു വ്യത്യസ്തത ഉണ്ടാവില്ല. അപ്പോൾ ഇവിടുത്തെ എനിക്ക് വ്യത്യസ്തം തോന്നിയത് ഒരു സ്നോ പാർക്കാണ്. അങ്ങനെ സ്നോ പാർക്കിൽ കയറിയാലോ എന്നുള്ളൊരു ആലോചനയായി. കാരണം ഞാനും ഇതുവരെ കയറിയിട്ടില്ല, ഇക്കു കയറിയിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിക്കറ്റ് എടുത്താൽ മതി, മമ്മൂന് എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും കയറുക തന്നെ. അപ്പോൾ അതിൻ്റെ ഗ്ലൗസും ഷൂവും ഒക്കെ ഇട്ട് സെറ്റാവണം. ഞാൻ ആദ്യമായിട്ടൊക്കെയാണ് ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനൊരു സംഭവത്തിൽ കയറണത് തന്നെ കേട്ടോ. മമ്മൂ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ഇങ്ങനെ മഞ്ഞൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളിതേ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഭയങ്കര രസമായിട്ടൊക്കെ തോന്നി, പിന്നെ അധികം കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നിയിട്ടാണ്. എന്നാലും നല്ല രസം തന്നെയായിരുന്നു. DJ party പോലൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയല്ലേ പറയുക. പിന്നെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാധനത്തിൽ ഞാൻ കയറി കേട്ടോ. അയ്യോ, ഒരുപാട് നാൾക്ക് ശേഷമാണ് റൈഡിൽ കയറുന്നത്. എൻ്റെ കിളിയും കിളിക്കൂടൊക്കെ പോയിട്ടുണ്ട്. ഞാൻ ഒന്നാമത് കയറൂല, കയറിയിട്ടുണ്ട് എല്ലാത്തിലും ഒരു പ്രാവശ്യം, പിന്നെ കയറില്ല, എനിക്ക് അത്രയും പേടിയാണ്. പിന്നെ -10 ഡിഗ്രി ആയിരുന്നു ഇതിൻ്റെ ടെമ്പറേച്ചർ. ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് പറ്റണില്ല, മമ്മൂന് പറ്റണില്ല. മമ്മൂനെ എങ്ങനെയും ഇറങ്ങിയാൽ മതി എന്നായി പോയി അതിൻ്റെ ഉള്ളിൽ നിന്ന്. എനിക്ക് കാല് ലാസ്റ്റ് ആയപ്പോഴാണ് പോരാനായപ്പോഴാണ് കാലിങ്ങനെ കോച്ചാണ്. എന്നാലും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ എന്താണ് പറയുക, മഞ്ഞ് വീഴുന്ന സ്ഥലമൊക്കെ ആയിട്ട് വരും. ഇനി നമ്മൾ അവിടെ നിന്ന് നേരെ എങ്ങോട്ടാ വന്നതെന്നറിയോ? മിഠായി തെരുവിലേക്കാണ് വന്നത്.
മിഠായി തെരുവിൽ വന്നപ്പോഴത്തേനും അന്തരീക്ഷം മോശമായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല മഴ. അപ്പോൾ ആദ്യം തന്നെ കുടമൊക്കെ മേടിച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളൊരു ലൈം ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് പോന്നു. പിന്നെ വന്ന് ഫ്രഷ് ആയതിനു ശേഷം വീണ്ടും ഭക്ഷണം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകണം കേട്ടോ. കുറച്ച് വട്ടമൊക്കെ ചുറ്റിയിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ എന്തായാലും നേരത്തെ ഇറങ്ങാമെന്ന് തന്നെ വിചാരിച്ച്. കാരണം നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും ഇനിയിപ്പോൾ നടക്കൂല, കറങ്ങാനൊന്നും പോകാൻ പറ്റില്ല, അത്രയും മഴയാണ്. പിന്നെ ഓരോന്നും ഓരോന്നും അടച്ചുകൊണ്ടിരിക്കുന്നത്, അത്രയും കാലാവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ അടുത്താണ് ഒരു മാസത്തോളമായിട്ടുണ്ട് നമ്മളിപ്പോൾ ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് നമ്മൾ ബാഗ് ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് പിന്നെ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം രാവിലത്തെ. അപ്പം നോക്കി ഹൈവേയിലത്തെ അവസ്ഥയാണ് കാണുന്ന വെള്ളം. എൻ്റെ പൊന്നേ എന്ത് വെള്ളമാണ്. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഈ കാലവർഷം വരുമ്പോൾ എപ്പോഴും ന്യൂസ് പേപ്പറിൽ നോക്കും, പല പല പിക്ചേഴ്സ് ഉണ്ടാവില്ല, ബീച്ചിലത്തത് കുറേ വെള്ളം കെട്ടിക്കണ എന്നൊക്കെ ഒരു രസമായിരുന്നു. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ ആകെ ഒരു എന്തോ പോലെയാണ്. സൈലൻസറിലൊക്കെ വെള്ളം കയറിയിട്ട് എന്തോരം വണ്ടികളാണ് ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര അത്ഭുതം പോലെ തോന്നിയിട്ടാണ്. കാരണം നമ്മളിവിടെയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ട്, പക്ഷേ ഹൈവേയിൽ ഇതുവരെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ പെറോട്ടയും വെള്ളയപ്പം ബീഫ് കറിയൊക്കെ കഴിച്ച് പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വീണ്ടും നമ്മളെ റൂമിൻ്റെ അടുത്തേക്ക് വന്നിട്ട് വണ്ടി എടുത്ത് പിന്നെ വണ്ടിയൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ ഒരു ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പറ്റണോടത്തോളം കയറിയിട്ടുണ്ട്. പക്ഷെ ഒന്നാമത് എനിക്കെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റണില്ല, എൻ്റെ ഫോണ് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പോകും. അങ്ങനെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ നമ്മളെ ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ബാഗ് എടുക്കാൻ വേണ്ടി ക്ലോക്ക് റൂമിലേക്ക് വന്നിട്ടുണ്ട്. ബാഗിന് വെച്ചാൽ അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? എനിക്ക് ഈ ഭാഗം കണ്ടപ്പോൾ പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. ഓർമ്മ ഉള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഇപ്പം ഇതാണ് നമ്മളെ ട്രെയിൻ. ഇത് കുറേ നേരം വന്ന് കിടക്കണം. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളെ ട്രെയിനല്ല വേറെ വരുമെന്നാണ്. പിന്നെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതെന്ന്. അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലം ഉണ്ടാ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. 2 ബസ്സിലാണ് ഞങ്ങൾ സീറ്റ് കിട്ടിയത്. പക്ഷേ ഒരു ബസ്സിലൊക്കെ പോണ ഒരു ഫീൽ തന്നെ. നമ്മളെപ്പോഴും പോകുമ്പോഴും വൈകുന്നേരം പോകണോണ്ട് ഇങ്ങനത്തെ പുഴയുടെ മേലെ കൂടെ ഒക്കെ പോണ കാഴ്ചയൊന്നും കാണാൻ പറ്റുമായിരുന്നില്ല. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ എങ്കിൽ നമുക്ക് കൂടുതലും പോയേക്കണത് തിരുവനന്തപുരത്തേക്കാണ്. ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ആദ്യമായിട്ട് ട്രെയിനിൽ പോയേക്കണത് തിരുവനന്തപുരത്താണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴൊന്നും ഞാനിങ്ങനെ പുഴയിൽ കൂടെ പോണത് സാധനം കണ്ടിട്ടില്ല. രാത്രിയാണ് കണ്ടിട്ടില്ല. മമ്മൊക്കെ നല്ല ഉറക്കം പിടിച്ച് വരുമ്പത്തിനും തൃശ്ശൂർ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ എനിക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം ഈ ഒരു ട്രിപ്പ് ഞാൻ വിചാരിച്ച പോലെ പറ്റിയില്ല എന്നുള്ള സങ്കടം. അപ്പോൾ പിന്നെ ഇക്കു പറഞ്ഞെന്നാൽ പിന്നെ നമുക്ക് തൃശ്ശൂർ എക്സിബിഷൻ ഉണ്ട്, അവിടെയും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ടാണ്. സത്യത്തിൽ കാലൊക്കെ ഇക്കുവിൻ്റെ കൂടുതലും ഇക്കുവിൻ്റെയാണ് ബുദ്ധിമുട്ടായിട്ട് നടന്നിട്ട്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എനിക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എങ്ങനെയും ഒന്ന് ഇറങ്ങിയാൽ മതി എന്നായിപ്പോയി. പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ സാധനങ്ങൾ വിൽക്കണതാണ്. ഞാനൊരു പ്രാവശ്യം കയറിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി കയറി നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ഇവിടെ നിന്ന് നമ്മളൊരു ബുക്ക് മേടിച്ചിട്ട് ചേച്ചിയുടെ കയ്യിൽ നിന്ന്, അതായത് കുട്ടികൾക്ക് എത്ര എഴുതിയാലും വരച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് തുണി വെച്ചിട്ട് തുടക്കാൻ പറ്റും. അങ്ങനത്തെ ബുക്ക് വീണ്ടും വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം ഈ ഒരു സംഭവം. പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തെത്തിയാൽ മതി എന്ന് വെച്ച് നടക്കണം. അപ്പോൾ ഇത് എത്തി ഈ ഒരു സംഭവം നോക്കി അതിന് മേലെ ഒരാൾ നിൽക്കുകയാണ്. പോണ നോക്കി ഞാനിങ്ങനെ ഇത്തിരി നേരം ഒന്ന് ആലോചിച്ചു, ഞാനൊക്കെ ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഞാനിങ്ങോട്ട് ഉണ്ടാവുമോ എന്നുള്ളത് തന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കരിമ്പിൻ്റെ ഒരു സ്റ്റേഷൻ കണ്ടപ്പോൾ അവിടെ നിന്നും നമ്മൾ കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ വീണ്ടും ഈ എക്സിബിഷൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. ഇതിൽ രസകരമായിട്ടുള്ള സംഭവം വരുന്നത്, നമ്മൾ ഓരോ എർത്തല്ല ഓരോ ഗ്രഹങ്ങളിലുണ്ടെങ്കിൽ നമ്മളെ വെയിറ്റ് എത്ര ആയിരിക്കും എന്ന് അവിടെ കയറി നിന്നാൽ അറിയാൻ പറ്റും. ഒരു സ്റ്റാൻഡ് പോലെ ഉണ്ട്. അതൊരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടായി. പിന്നെ ഇതാണ് അവിടുത്തെ മൂത്രപ്പുര. ഇനിയിപ്പോൾ ഇതും കൂടി കണ്ടില്ല എന്ന് വേണ്ടല്ലോ. അങ്ങനെ ഇതിൽ ഞാൻ സത്യം പറഞ്ഞാൽ യൂറിൻ പാസ് ചെയ്യാൻ പോയതാണ്. പക്ഷേ അവർ പറഞ്ഞ് കയറേണ്ട വഴുക്കലുണ്ടെന്ന്. പിന്നെ ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഞാൻ സമയമായിട്ടുണ്ട്. നമ്മളിനി നെഹ്റു പാർക്കിലും കൂടി കയറിയിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കൂടെ കാണാം. സപ്പോർട്ട് ചെയ്യാൻ മറക്കൂലല്ലോ.